ഞാനിന്നുള്ളത് എൻ്റെ പഞ്ചായത്തായ തൊണ്ടർനാട് പഞ്ചായത്തിലെ നാരങ്ങാച്ചാൽ എന്ന പ്രദേശത്താണ്. മീൻമുട്ടി വെള്ളച്ചാട്ടത്തിൻ്റെ നേരെ എതിർവശം. ഒരു ട്രാവൽ വീഡിയോയോ അല്ലെങ്കിൽ ഒരു ടൂറിസ്റ്റ് പ്ലേസോ അങ്ങനെ വിസി വിസിറ്റ് ചെയ്യുകയോ അങ്ങനെയുള്ള കാര്യങ്ങളൊന്നും അല്ല കേട്ടോ. കേരളത്തെ നടുക്കിയ മേപ്പാടി ചൂരൽമലയിലെ പ്രകൃതി ദുരന്തത്തിൽ ഏകദേശം മുന്നൂറ്റി അറുപത്തി ഒൻപതോളം ആളുകളുടെ ജീവനാണ് നഷ്ടപ്പെട്ടത്. ഏകദേശം അത്രത്തോളം തന്നെ ആളുകളെ മിസ്സാവുകയും ചെയ്തിട്ടുണ്ട്. ആദ്യമായി തന്നെ നമ്മുടെ സഹോദരങ്ങൾ, നമ്മളിൽ നിന്ന് വിട്ടുപോയ സഹോദരങ്ങളുടെ, മരണപ്പെട്ട സഹോദരങ്ങളുടെ ആത്മാവിന് നിത്യശാന്തി നേരണമെന്ന് പ്രാർത്ഥിക്കുകയും കാണാതായവരെ എത്രയും പെട്ടെന്ന് കണ്ടുകിട്ടട്ടെ എന്നും പ്രാർത്ഥിക്കുന്നു. അവരുടെ ദീപ്തമായ സ്മരണയ്ക്ക് മുമ്പിൽ, മരണപ്പെട്ടുപോയ നമ്മുടെ സഹോദരങ്ങളുടെ ദീപ്തമായ സ്മരണയ്ക്ക് മുമ്പിൽ ആദരാഞ്ജലികൾ നേരുന്നു. ഇന്ന് ഞാനിവിടെ വന്നിരിക്കുന്നത് എന്തിനാണെന്നായിരിക്കും. ഈ ദുരന്തത്തിൽപ്പെട്ട് മരണപ്പെട്ട ആളുകളുടെ ഏകദേശം ഇരുപതോളം മൃതദേഹങ്ങൾ, തിരിച്ചറിയപ്പെടാത്ത ഇരു ഇരുപതോളം മൃതദേഹങ്ങൾ നമ്മുടെ പഞ്ചായത്തായ തൊണ്ടർനാട് പഞ്ചായത്തിലെ പൊതുശ്മശാനത്തിലാണ് സംസ്കരിക്കപ്പെടുന്നത്. കഴിഞ്ഞ ദിവസം പഞ്ചായത്ത് പ്രസിഡന്റ് അംബിക മാഡം ഒരു മെസ്സേജ് ഇട്ടിരുന്നു. ഈ പൊതുശ്മശാനം വൃത്തിയാക്കുന്നതിന് വേണ്ടി ആളുകളോട് എത്തിച്ചേരണമെന്ന് ഒരു മെസ്സേജ് ഇട്ടിരുന്നു വാട്സപ്പ് ഗ്രൂപ്പുകളിൽ. അത് ഷെയർ ചെയ്യുകയും നിരവധി ആളുകൾ മണിക്കൂറിനുള്ളിൽ എത്തിച്ചേരുകയും നൂറിൽ പരം ആളുകളാണ് ആ മെസ്സേജ് കണ്ടിട്ട് ഇവിടെ എത്തിയിട്ടുള്ളത്. അപ്പോൾ അതൊരു വീഡിയോ ആയിട്ട് ചെയ്യണമെന്ന് വിചാരിച്ച് തന്നെ വന്നതാണ്. ഹോസ്പിറ്റൽ കേസ് ഉള്ളതുകൊണ്ട് ഞാൻ ഇച്ചിരി താമസിച്ചു പോയി. പതിനൊന്ന് മണിക്കാണ് ഞാൻ എത്തിയത്. ഒരു മണിക്കൂർ കൊണ്ട് ഈ വരുന്ന പ്രദേശം മുഴുവൻ വൃത്തിയാക്കി തിരിച്ചു പോകുന്ന ആളുകളാണ് ഈ കാണുന്നത്. എനിക്ക് ഈ വീഡിയോ എടുക്കുന്ന സമയത്ത് പല ആളുകളും ചോദിച്ചു, എന്തിനാണ് ഇങ്ങനെ ഒരു വീഡിയോ എടുക്കുന്നതെന്ന് ചോദിച്ചു. പക്ഷേ കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ പ്രസിഡൻറ്റിൻ്റെ ഒരു വാട്സപ്പ് മെസ്സേജാണ്. നിസ്സാരമായിട്ട് തലേ ദിവസം വൈകിട്ടൊരു മെസ്സേജ് വരികയും നാനാഭാഗത്തു നിന്നും നൂറുകണക്കിന് ആളുകളാണ് എത്തിച്ചേർന്നത്. എൻ്റെ നാട്ടിൽ നിന്ന് തന്നെ ഏകദേശം മുപ്പതോളം ആളുകൾ പല മേഖലകളിലും വർക്ക് ചെയ്യുന്ന ആളുകൾ എത്തിയിട്ടുണ്ട്. സർക്കാർ ജീവനക്കാർ മുതൽ സ്കൂളിലെ ഹെഡ് മാസ്റ്റർ, പുതുശ്ശേരി സ്കൂളിലെ ഹെഡ് മാസ്റ്റർ അടക്കം നിരവധി ആളുകളാണ് പ്രസിഡൻറ്റിൻ്റെ ഈ ഒരു മെസ്സേജ് കൊണ്ട് ഓടി വന്നത്. ഈ ദുരന്ത മേഖലയിൽ എത്തിപ്പെടാനോ അവിടെ രക്ഷാപ്രവർത്തനം എത്തിപ്പെടാനൊന്നും നിർ കർശനമായിട്ടുള്ള തടസ്സങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ഒരുപാട് ആളുകളൊക്കെ വരുന്നതുകൊണ്ട് ദുരന്തബാധിത മേഖലകളിൽ നമ്മൾക്കൊന്നും എത്തിപ്പെടാൻ പറ്റിയിട്ടില്ല. ആ ഒരു വിഷമത്തിൽ ഇരിക്കുന്ന സമയത്താണ് പ്രസിഡൻറ്റിൻ്റെ ഇങ്ങനൊരു മെസ്സേജ് വരികയും നമ്മളാൽ ചെയ്യാൻ പറ്റുന്ന കൊച്ചു കാര്യങ്ങൾ ചെയ്യാൻ വേണ്ടിയിട്ട് ചെറുപ്പക്കാരായിട്ടുള്ള ആളുകളും നിരവധി ആളുകളാണ് ഇങ്ങോട്ടേക്ക് ഒഴുകിയെത്തിയത്. ശരിക്കും പറഞ്ഞാൽ ഇങ്ങോട്ടേക്ക് എത്തിപ്പെടാൻ വളരെ ബുദ്ധിമുട്ടാണ്. റോഡുകളൊക്കെ പറ്റ മോശമായിട്ടുള്ള റോഡുകളും കുത്തനെ കുന്നുമാണ്. ഏകദേശം ഒരു കിലോമീറ്ററോളം റോഡിൽ നിന്ന് വാഹനം വരാത്ത ഭാഗത്തൂടെ നടന്ന് വേണം ഇങ്ങോട്ടേക്ക് വരണമെങ്കിൽ. അട്ടയുണ്ട്, അട്ടയുടെ ശല്യമുണ്ട്. മാത്രമല്ല ഇന്ന് പ്രത്യേകിച്ച് നിർത്താതെയുള്ള കോരിച്ചൊരിയുന്ന മഴയുമായിരുന്നു. ഈ മഴയത്താണ് എന്താ പറയുക, സന്നദ്ധരായിട്ടുള്ള നൂറിലധികം ആളുകൾ ഇവിടേക്ക് എത്തിച്ചേർന്നത്. നൂറല്ല ഇരുന്നൂറിന് മേലെ ആളുകളുണ്ടായിരുന്നാണ് ഞാൻ അറിഞ്ഞത്. ഇവിടെ ഒരു റിസോർട്ടുണ്ട്. ആ റിസോർട്ടിൽ വെച്ച് ഇവർക്കൊക്കെ ചായയും അതുപോലെ പലഹാരങ്ങളൊക്കെ കൊടുക്കുന്നുണ്ടായിരുന്നു. പഞ്ചായത്തിലെ മെമ്പർമാർ, പ്രസിഡന്റ്, വൈസ് പ്രസിഡന്റ് തുടങ്ങിയ പഞ്ചായത്തിലെ ജീവനക്കാർ, പോലീസ് ഉദ്യോഗസ്ഥർ, സന്നദ്ധ സേവന സന്നദ്ധ പ്രവർത്തകർ, നിരവധിയായിട്ടുള്ള സംഘടനാ ഭാരവാഹികൾ, ഒത്തിരി പേര് കൂട്ടായ്മയോടുകൂടി ഒറ്റ ഒരു മണിക്കൂർ കൊണ്ട് ഈ പരിസരങ്ങൾ മൊത്തം വൃത്തിയാക്കി എന്നുള്ളതാണ്. ഇത് തേയിലത്തോട്ടാണ്, ഇതിന് തൊട്ടിപ്പുറത്തെ വശത്താണ് കേട്ടോ. ആ പ്രസ പ്രദേശത്തൊക്കെ കാടെല്ലാം വെട്ടിത്തെളിച്ച് നല്ല വൃത്തിയാക്കി ഒരു മണിക്കൂർ കൊണ്ട് കഴിഞ്ഞു. കൂടുതൽ ആളുകളും കാട് വെട്ടുന്ന മെഷീനും വാക്കത്തി, തൂമ്പ ഇങ്ങനെയുള്ള എല്ലാവിധ പണിയായുധങ്ങളും കൊണ്ടാണ് എത്തിയിരുന്നത്. അപ്പം ഈ ഒരു മഴ പെയ്തതുകൊണ്ട് റോഡെല്ലാം വഴികളൊക്കെ മൊത്തം ചളിയും വഴുക്കലുമൊക്കെ ആയിരുന്നു.
ശക്തമായ
ഇതൊന്നും ഗൗനിക്കാതെ ആളുകളെല്ലാം വന്ന് വൃത്തിയാക്കി പരിസരം ഒരു മണിക്കൂർ കൊണ്ട് ക്ലീൻ ചെയ്ത് എല്ലാവരും കയറി പോകുന്ന ദൃശ്യങ്ങളാണ് ഞാനിപ്പോൾ ഈ വീഡിയോയിലൂടെ കാണിക്കുന്നത്. ഈ കണ്ടോ, കിഴക്കൻ തൂക്കായിട്ടുള്ള ഈ ഒരു പ്രദേശമാണ്. ഇവിടെയെല്ലാം കാടെല്ലാം വെട്ടി നല്ല വൃത്തിയാക്കി ഹിറ്റാച്ചി കൊണ്ടുവന്നിരുന്നു. ഹിറ്റാച്ചി വരുമ്പോഴത്തേക്കും ഞങ്ങൾ പോന്നിരുന്നു. ഹിറ്റാച്ചി കൊണ്ട് വന്ന് ഇവിടെ തട്ടാക്കി നല്ല വൃത്തിയാക്കിയിട്ടുണ്ട്. ഇപ്പോൾ ഇവിടെ മൃതദേഹങ്ങളൊന്നും അങ്ങനെ സംസ്കരിച്ചിട്ടില്ല എന്നുള്ളതാണ് എൻ്റെ അറിവ്. എനിക്ക് കറക്റ്റായിട്ട് അറിയത്തില്ല. കഴിഞ്ഞ ദിവസം തൊണ്ടർനാട് പഞ്ചായത്തിലെ കുഞ്ഞോ എന്ന് പറയുന്ന സ്ഥലത്തൊരു ഉരുൾപൊട്ടലുണ്ടാവുകയും ബംഗാളി ഫാമിലിയിൽപ്പെട്ട ഒരു കുഞ്ഞ് മരി മരണപ്പെടുകയും ചെയ്തിരുന്നു. ആ കുഞ്ഞിനെ എവിടെയാണ് മറവ് ചെയ്തതെന്നുള്ളതാണ് അറിയുന്നത്. ആ കുഞ്ഞിനെ മാത്രമേ ഇവിടെ മറവ് ചെയ്തിട്ടുള്ളൂ എന്നുള്ളതാണ് എൻ്റെ പരിമിതമായ അറിവ്. അപ്പോൾ ഈ നീല ഷീറ്റിട്ട് മറച്ചിരിക്കുന്ന ഈ ഒരു ഭാഗത്താണ് കുഞ്ഞിനെ മൃതദേഹം സംസ്കരിച്ചിട്ടുള്ളത്. എനിക്ക് സങ്കടം എന്ന് പറഞ്ഞാൽ ഞാൻ വരുമ്പോഴത്തേക്കും എല്ലാവരും തിരിച്ചു പോയി എന്നുള്ളതാണ്. എനിക്ക് ഈ എന്താ പറയുക വൃത്തിയാക്കുന്നതും അതൊന്നും എനിക്ക് വീഡിയോ എടുക്കാൻ പറ്റിയിട്ടില്ല. ഇതാണ് കേട്ടോ ഞങ്ങളുടെ പഞ്ചായത്ത് പ്രസിഡന്റ് അംബിക മാഡം. അംബിക മാഡത്തിൻ്റെ നേതൃത്വത്തിലായിരുന്നു കാര്യങ്ങളൊക്കെ നടന്നത്. എല്ലാ അംഗങ്ങളും പഞ്ചായത്തിൻ്റെ എല്ലാ മെമ്പറും മെമ്പർമാരും എല്ലാ എന്താ പറയുക ജീവനക്കാരും ഒക്കെ ഇവിടെ എത്തിയിട്ടുണ്ടായിരുന്നു. ഇവിടെ വെച്ചിട്ടാണ് ഇവർക്ക് ചായയും കടിയും എല്ലാം ലാസ്റ്റ് എല്ലാവർക്കും കൊടുത്തിരുന്നു. വന്നവർക്ക് എല്ലാവർക്കും ചായയും ബിസ്ക്കറ്റും അങ്ങനെയുള്ള പലഹാരങ്ങളൊക്കെ കൊടുത്തിരുന്നു. ഇതൊന്നും അല്ല ഇതിൻ്റെ ഏറ്റവും വലിയൊരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ ശക്തമായ മഴയായിരുന്നു. രാവിലെ മുതൽ കോരിച്ചൊരിയുന്ന മഴയത്താണ് ഇത്രയും ആളുകളിവിടെ എത്തിച്ചേർന്നുള്ളതാണ്. ഹിറ്റാച്ചി വന്ന് ഇവിടുന്ന് ഇറക്കിക്കൊണ്ടിരിക്കുന്നുള്ളൂ. പക്ഷേ ഹിറ്റാച്ചി വന്നിട്ട് ഇവിടെയൊക്കെ കംപ്ലീറ്റ് വൃത്തിയാക്കി തട്ട് തിരിച്ചിട്ടാണ് കേട്ടോ പോയത്. അതൊന്നും എനിക്ക് വീഡിയോ എടുക്കാൻ പറ്റിയിട്ടില്ല. ഇതാണ് എൻ്റെ നാട്ടിൽ നിന്ന് വന്ന പിള്ളേർ. ബാക്കിയുള്ള ആളുകളുടെ ഒന്നും വീഡിയോ എടുക്കാൻ പറ്റിയിട്ടില്ല. അപ്പോൾ ഇതോടെ എൻ്റെ വീഡിയോ പൂർത്തിയാവുകയാണ്. എല്ലാവർക്കും ബൈ ബൈ.